ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ അയൽവാസിയുടെ കുറ്റൂസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അവരുടെ കുറേ വർഷത്തെ ആഗ്രഹമായിരുന്നു ഒരു വീട് എന്നുള്ളത്. അതിന് മുന്നേ അവരൊരു ചെറിയൊരു വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പോൾ അവർക്കൊരു വീടായി. അതുപോലെ എല്ലാവർക്കും വീട് ഉണ്ടാവട്ടെ. പുലർച്ചെ സുബഹി ബാങ്കിൻ്റെ സമയത്താണ് വീട്ടിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ സുബഹി ബാങ്ക് ആവാറായപ്പോൾ എല്ലാവരും വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ. ബാങ്ക് അകത്ത് നിന്നിട്ടാണ് കൊടുത്തത്.
أشهد أن محمدا رسول الله.
പിന്നെ സുബഹി നിസ്കാരവും മൗലൂദും കുത്തുബൈത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മധുരം കൊടുക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഹലുവയും ഉണ്ണിയപ്പവും പിന്നെ രണ്ട് തരം ഹലുവ ഒക്കെ ഉണ്ടായിരുന്നു, കറുത്ത ഹലുവയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ തേങ്ങ കൊത്തിടും, അതിനുള്ള തേങ്ങ പൊളിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രധാന സംഭവമായ നമ്മളെ വീടിൻ്റെ പാല് കാച്ചലാണ് കേട്ടോ. പിന്നെ അടുപ്പത്ത് അങ്ങനെ പാല് കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പാലൊക്കെ ദാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ പാല് തിളച്ച് വരുന്നത് കാണാൻ. അങ്ങനെ അത് കഴിഞ്ഞ് എന്നിട്ട് എല്ലാവർക്കും ഉസ്താദുമാർക്കും അവിടെ വന്ന ആളുകൾക്കൊക്കെ മധുരം കൊടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 7-8 മണിയായപ്പോൾ രാവിലത്തെ ഭക്ഷണം കേട്ടോ. പൊറാട്ട, പത്തിരി, പിന്നെ ചിക്കൻ കറി, ഗ്രീൻ പീസ് കറി, ചായ ഒക്കെ ആയിരുന്നു കേട്ടോ രാവിലത്തെ ഭക്ഷണം. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിന് ശേഷമുള്ള വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ മറന്നിടോ. ഉച്ചക്ക് പിന്നെ ബിരിയാണി ആയിരുന്നു കേട്ടോ ഭക്ഷണം. നല്ല അടിപൊളി ചിക്കൻ പൊരിച്ച ബിരിയാണി ആയിരുന്നു. പക്ഷെ എന്തോ തിരക്കായത് മൂലം തന്നെ ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒക്കെ മറന്നിക്കണു. ഇൻഷാ അല്ലാ ഞാൻ ആ വീഡിയോൻ്റെ ഹോം ടൂർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യണ, നമ്മളെ വ്യൂസ്, നമ്മളെ കുറേ വ്യൂവേഴ്സ് ഉണ്ട്. അവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് കഴിഞ്ഞ പാടന്നെ പിന്നെ ഞാൻ റേഷൻ കടയിലേക്ക് പോവുക ചെയ്തത്. അരി വാങ്ങാനും അങ്ങനത്തെ സാധനത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാനും മോനും അയൽവാസിയത്തെ ഒരു താത്തി ഞങ്ങളെല്ലാവരും കൂടി റേഷൻ കടയിൽ പോയിട്ട് അരിയൊക്കെ മേടിച്ച് റേഷൻ കടയിൽ നിൽക്കണ ഇതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ, ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Thank you.